മഹതിയായ ആസുറ ബീവി എല്ലാം അല്ലാഹുവിൽ ഭരമേൽപ്പിച്ചുകൊണ്ട് ഹദ്ദ് കുഴിയിലേക്ക് ഇറങ്ങി നിന്നു. ഉടൻ രണ്ട് പട്ടാളക്കാർ ആസുറ ബീവിയുടെ അരഭാഗത്ത് കയർ കൊണ്ട് കെട്ടിമുറുക്കി. ഏറുകൊള്ളുമ്പോൾ ഇരിക്കാതിരിക്കാൻ വേണ്ടി രണ്ട് പട്ടാളക്കാർ രണ്ടു ഭാഗത്തേക്കും പിടിച്ചു വലിച്ചു. ഉടൻ അബ്ദുറഹ്മാൻ പട്ടാളക്കാരോട് വിളിച്ചു പറഞ്ഞു, ഹദ്ദ് കുഴിയിലേക്ക് ഇറക്കി നിർത്തിയിരിക്കുന്ന ആസുറായെ എറിഞ്ഞു കൊല്ലുക. അവന്റെ ആജ്ഞ കേട്ട ഒരു പട്ടാളക്കാരൻ കയ്യിൽ കരുതിയിരിക്കുന്ന ഒരു കരിങ്കൽ കഷ്ണമെടുത്ത് ആസുറ ബീവിയുടെ തലയിലേക്കെറിഞ്ഞു. തല പൊട്ടി രക്തം ധാരധാരയായൊഴുകി. എല്ലാവരുടെയും ശക്തിയായ ഏറുകൊണ്ട് ആസുറ ബീവി കുഴിയിലേക്ക് മറിഞ്ഞു വീണു. ആസുറ ബീവിയെ നോക്കാൻ കുറച്ചു പട്ടാളക്കാരെ ഹദ്ദ് കുഴിയുടെ സമീപത്ത് കാവൽ നിർത്തി അബ്ദുറഹ്മാനും പരിവാരങ്ങളും ജനങ്ങളും പിരിഞ്ഞു. രാത്രിയുടെ അന്ത്യയാമങ്ങൾ ലോകം മുഴുവൻ പുതപ്പിനടിയിൽ സുഖനിദ്ര കൊള്ളുന്ന സമയം. നാലഞ്ച് പട്ടാളക്കാർ ഹദ്ദ് കുഴിയിൽ കണ്ണും തുറന്ന് കാവൽ നിൽക്കുകയാണ്. ആ നാലഞ്ച് പട്ടാളക്കാർ ആസുറ ബീവിയെ ഹദ്ദ് കുഴിയിൽ ഇറക്ക് ഇറക്കും മുമ്പ് അവർ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഓർത്ത് അതിനെപ്പറ്റി സംസാരിക്കുകയാണ്. ആസുറ ബീവി നിരപരാധിയാണെന്ന് അവർ അവരുടെ സംസാരത്തിലൂടെ പരസ്പരം പറയുകയാണ്. ഹദ്ദ് കുഴിയിലേക്ക് ഇറക്കും മുമ്പ് അന്ത്യാഭിലാഷം എന്തെന്നാണ് ആസുറ ബീവിയോട് ചോദിച്ചപ്പോൾ രണ്ട് റക്കാത്ത് നിസ്കരിക്കാൻ വേണ്ടിയാണ് ആസുറ ബീവി അനുവാദം വാങ്ങിയത്. അതുകഴിഞ്ഞ് ഹദ്ദ് കുഴിയിൽ ഇറങ്ങി നിന്ന് രണ്ട് കൈകളും ആകാശത്തേക്ക് ഉയർത്തിക്കൊണ്ട് വിധിയെയും കാത്തുനിന്ന ആ രംഗം മനസാക്ഷിയുള്ള ആരെയും കരയിക്കുന്നതായിരുന്നു. അവർ ഹദ്ദ് കുഴിയിലേക്ക് എത്തി നോക്കി. ബീവിയുടെ വിലപ്പെട്ട ജീവൻ ചിറകടിച്ചു പോയെന്ന് അവർ കരുതി. കണ്ടാൽ ഉറങ്ങുകയാണെന്ന് തോന്നും. മുഖത്തിന് ഒരു ഭാവപ്പകർച്ചയുമില്ല, സൗന്ദര്യത്തിന് ഒരു കോട്ടവുമില്ല. ഇവർ ഒരു മനുഷ്യ സ്ത്രീയാണോ എന്ന് പോലും അവർക്ക് തോന്നിപ്പോയി. സമയം കടന്നുപോയത് ആ പട്ടാളക്കാർ അറിഞ്ഞിരുന്നില്ല. അവർക്ക് ഉറക്കം വരാൻ തുടങ്ങിയിരുന്നു. അധികം വൈകാതെ ആസുറ ബീവിക്ക് കാവൽ നിൽക്കുന്ന പട്ടാളക്കാർ ഉറക്കത്തിലേക്ക് മെല്ലെ വഴുതി വീണു. പെട്ടെന്നാണത് സംഭവിച്ചത്. ആസുറ ബീവിയെ ഓരോ കരിങ്കല്ലെടുത്തെറിഞ്ഞെറിഞ്ഞ് വീഴ്ത്തിയിരുന്നെങ്കിലും മരിച്ചിട്ടുണ്ടായിരുന്നില്ല. ബോധം നഷ്ടപ്പെട്ടതായിരുന്നു. അർദ്ധരാത്രിയുടെ സമയത്ത് ആസുറ ബീവിക്ക് ബോധം തിരിച്ചു കിട്ടിയപ്പോൾ വിശപ്പും ദാഹവും വേദനയും കാരണം ആസുറ ബീവി കരയാൻ തുടങ്ങി. ശക്തിയായ ഉറക്കത്തിൽപ്പെട്ടുപോയ പട്ടാളക്കാർ ഇത് അറിഞ്ഞിരുന്നില്ല. ആ സമയത്താണ് ധനികനായ ഒരു കച്ചവടക്കാരൻ കച്ചവടവും കഴിഞ്ഞ് ആ ഭാഗത്തൂടെ കുതിരപ്പുറത്ത് വരുന്നത്. കച്ചവടക്കാരൻ നോക്കുമ്പോൾ ഒരു പെണ്ണിന്റെ കരച്ചിൽ കേൾക്കുന്നു. ചുറ്റുപാടും നോക്കിയപ്പോൾ അകലെ വെളിച്ചം കണ്ടു. അടുത്തെത്താറായെന്ന് മനസ്സിലായി. അത് ഹദ്ദ് കുഴിയാണ് എന്ന് ഉടൻ അദ്ദേഹത്തിന് മനസ്സിലായി. ഹദ്ദ് കുഴിയുടെ ആ ഭാഗത്തേക്ക് ചെന്നു നോക്കിയപ്പോൾ ആ കുഴിയിൽ ചോരയിൽ കുളിച്ച ഒരു സ്ത്രീ തളർന്നു കരയുന്നു. വെള്ളം, വെള്ളം! ആ സ്ത്രീ കരയുന്നുണ്ടായിരുന്നു. കച്ചവടക്കാരൻ അവിടെ കണ്ട കാഴ്ച അയാളെ അത്ഭുതപ്പെടുത്തി. കത്തിക്കൊണ്ടിരിക്കുന്ന തീപ്പന്തത്തിന് സമീപം കൂർക്കം വലിച്ചുറങ്ങുന്ന പട്ടാളക്കാർ. ഹദ്ദ് കുഴിയിൽ നിന്നുയരുന്ന ദയനീയമായ കരച്ചിൽ. തലേദിവസം ഹദ്ദെറിയപ്പെട്ട വല്ല കുറ്റവാളിയുമായിരിക്കും. ജീവൻ പോയിട്ടില്ല. അയാൾ പന്തമുയർത്തി സൂക്ഷിച്ചു നോക്കി. ആരെയും അത്ഭുതപ്പെടുത്തും വിധം ഭംഗിയുള്ള ഒരു സ്ത്രീ. പിന്നെ ഒന്നും ചിന്തിച്ചില്ല. അവളെ കോരിയെടുത്ത് തോളിലേറ്റി നടന്നു. പെണ്ണിനെ കുതിരപ്പുറത്തിരുത്തി അയാൾ തന്റെ ലക്ഷ്യസ്ഥാനത്തേക്ക് വേഗം കുതിരയെ പായിച്ചു. നിമിഷങ്ങൾക്കകം അവർ കച്ചവടക്കാരന്റെ ഗൃഹത്തിലെത്തിച്ചേർന്നു.